കണ്ണനീ വഴി വന്നുവോ ഇന്ന് പൊന്നശോകമേ ചൊൽക നീ. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ? കണ്ണനീ വഴി വന്നുവോ ഇന്ന് പൊന്നശോകമേ ചൊൽക നീ. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ? കാട്ടുചെമ്പകപ്പൂവേ നീയൊന്ന് കാട്ടുമോ എന്റെ കണ്ണനെ? താമരേ ഒന്ന് ചൊല്ലണേ എന്റെ പ്രേമചന്ദ്രനെ കണ്ടുവോ? കണ്ണനീ വഴി വന്നുവോ ഇന്ന് പൊന്നശോകമേ ചൊൽക നീ. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ? മാന്തളേർത്തുന്നു കൂവുമോ മനെ പൂങ്കുയിലേ നീ കണ്ടുവോ? പാഞ്ഞൊഴുകുന്ന നിമ്നകേ എന്റെ പ്രാണനാഥനെ കണ്ടുവോ? കണ്ണനീ വഴി വന്നുവോ ഇന്ന് പൊന്നശോകമേ ചൊൽക നീ. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ? പിന്നിൽ നിന്നാരോ പൊത്തിരാധതൻ കണ്ണുകൾ കരവല്ലിയാൽ കൂന്തലിൽ പീലി കുത്തിയും മഞ്ഞ പൂന്തുകിൽ മെയ്യിൽ ചാർത്തിയും. കണ്ണനീ വഴി വന്നുവോ ഇന്ന് പൊന്നശോകമേ ചൊൽക നീ. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ? കാറ്റിലാടും കുറുനിര കയ്യാൽ ഏറ്റി നിഷ്പന്ദമാക്കിയും വേർപ്പണി കുളിർ നെറ്റിയിൽ തങ്ക ചോപ്പെഴും ഗോപി ചാർത്തിയും. കണ്ണനീ വഴി വന്നുവോ ഇന്ന് പൊന്നശോകമേ ചൊൽക നീ. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ?
പാണിയിലമരും മുളം തണ്ടിൽ ഗാനധാര ഒഴുക്കി നിന്നിടും ചേലഴും തിരുമാറിലെ വന മാലഭംഗിയിൽ മുക്കിയും കണ്ണനീ വഴി വന്നുവോ ഇന്ന് പൊന്നശോകമേ ചൊൽക നീ. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ. കൺമുനകളാൽ രാധയെ നോക്കി കണ്ണനങ്ങനെ നിന്നുപോയി. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ. കണ്ണനീ വഴി വന്നുവോ ഇന്ന് പൊന്നശോകമേ ചൊൽക നീ. കയ്യിലോടക്കുഴലുമായെന്റെ കണ്ണനീ വഴി വന്നുവോ.